ഞാൻ ഒന്ന് പോയതാണ്.
എന്താണ് ഇപ്പൊ ചെയ്തതെന്നറിയോ?
അത് വേണമെന്നുണ്ട്.
ഞാനത് മറ്റേ അയാളെ പേജ് കയറിയോക്കി എപ്പോഴാണ് നമ്മൾ.
അവർക്ക് പുതിയതായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? പുതിയ നിലപാടില്ല. അവർക്ക് വേറെ ജീവിതവും വേറെ ചുറ്റുപാടുകളുമാണ്. അപ്പോൾ ഇയാൾക്ക് പുനരധിവാസം ആവശ്യമുണ്ടെങ്കിൽ ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് കളക്ടറുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കട്ടെ. പുനരധിവാസം ആവശ്യമുണ്ടെങ്കിൽ മാത്രം.
എത്ര പരാതികളാണ് കിട്ടിയിട്ടുള്ളത്?
ഇന്ന് മലപ്പുറം ജില്ലയിൽ നടന്ന സിറ്റിങ്ങിൽ ആകെ പതിനാല് പരാതികൾ പരിഗണിച്ചിരുന്നു. അതിൽ അഞ്ചെണ്ണം തീർപ്പ് കൽപ്പിച്ചു. അതിൽ പ്രധാനപ്പെട്ടത് വളാഞ്ചേരി സ്വദേശി, മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി സ്വദേശി അബ്ദുറഹ്മാൻ പറളി എന്നയാൾ ലൈസൻസിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ അധികൃതരെ കഴിഞ്ഞ പതിനൊന്ന് മാസമായി നിരന്തരം സമീപിച്ചു വന്നു. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിട്ടും അയാൾക്ക് ലൈസൻസ് ലഭിക്കാതിരുന്നു. അപ്പോൾ കമ്മീഷൻ അതിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അയാൾക്ക് നിയമാനുസരണം ലഭിക്കേണ്ട ലൈസൻസ് ലഭ്യമാക്കണം എന്ന് ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചുകൊണ്ട് അത് തീർപ്പാക്കിയിട്ടുണ്ട്. മറ്റൊന്ന്, ശ്രീ ഇബ്രാഹിം മുഹമ്മദ് ഇബ്രാഹിം, മലപ്പുറം, ചീനിത്തോട് മലപ്പുറം. അദ്ദേഹം ഒരു വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉന്നയിച്ചു. ഡെപ്യൂട്ടി കളക്ടറും തഹസിൽദാരുടെ പ്രതിനിധിയും റവന്യൂവിലെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിലെയും ഉന്നത ഉദ്യോഗസ്ഥർ ഹാജരായി റിപ്പോർട്ടുകൾ സമർപ്പിച്ചിരുന്നു. പരാതി ന്യായമാണെന്ന് ഉദ്യോഗസ്ഥരും സമ്മതിച്ചു. സ്വകാര്യ വ്യക്തിയാണ് തടസ്സപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ആണ് കമ്മീഷൻ മുമ്പാകെ ബോധിപ്പിച്ചത്. പക്ഷെ സ്വകാര്യ വ്യക്തിയുടേതാണെങ്കിലും സർക്കാർ ഭൂമിയിലൂടെ ആണെങ്കിലും നേരത്തെ ആ വെള്ളക്കെട്ടിന് ഇടയാകാതെ ജലം ഒഴുകിപ്പോയിരുന്നത് പുനഃസ്ഥാപിച്ച് പരാതിക്കാരനും സമീപവാസികൾക്കും നീതി ഉറപ്പുവരുത്തണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. കമ്മീഷൻ അത്തരത്തിൽ ഉത്തരവ് പുറപ്പെടുവിച്ചുകൊണ്ട് അത് തീർപ്പാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊന്നുള്ളത്, മുഹമ്മദ് സഫ്വാൻ തവനൂർ സെൻട്രൽ ജയിലിൽ കഴിയായിരുന്നു. സഫ്വാൻ്റെ ഒരു പരാതിയാണ്. അപ്പോൾ അയാൾ ഇപ്പോൾ ജയിലിലില്ല, ജാമ്യത്തിൽ പുറത്താണെന്നും അയാളിങ്ങനെ നിരന്തരമായി പരാതി കൊടുക്കുന്ന ഒരു ഇമ്പോണ്ട് ക്രിമിനലാണെന്നും ഒക്കെ ഉള്ള നിലയ്ക്കാണ് ജയിലിൽ നിന്ന് റിപ്പോർട്ട് ലഭിച്ചതും ജയിൽ ഉദ്യോഗസ്ഥൻ നേരിട്ട് ബോധിപ്പിച്ചതും. അപ്പം അത്തരത്തിൽ നമ്മുടെ നാട്ടിലുള്ള നിയമത്തിന് നിരക്കാത്ത ഒരുവിധ പ്രശ്നങ്ങളും അയാൾക്കുണ്ടാകരുത് എന്ന് ഉപദേശിച്ചുകൊണ്ട് ആ കേസ് തീർപ്പാക്കി. മറ്റൊന്ന്, Malappuram Omanoor government vocational higher secondary സ്കൂളിൽ ആയി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പരാതിയാണ്. പക്ഷെ ആ പരാതി കഴമ്പില്ല എന്ന് ഹയർ സെക്കൻഡറിയിലെയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലെയും ഉദ്യോഗസ്ഥർ ഹാജരായി റിപ്പോർട്ടുകൾ സമർപ്പിച്ചു. പരാതിക്കാരൻ ഹാജരായിട്ടുമില്ല, അയാൾക്ക് നോട്ടീസ് അയച്ചിട്ട് ഹാജരായിട്ടുമില്ല. അപ്പോൾ അത് കമ്മീഷൻ മുഖവിലയ്ക്ക് എടുക്കണ്ട എന്നാണ് കണ്ടത്. സ്കൂൾ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുവെന്ന് വിദ്യാഭ്യാസ അധികൃതർ നേരിട്ട് പരിശോധിച്ച് റിപ്പോർട്ട് തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് വിശ്വാസത്തിലെടുത്തുകൊണ്ട് ആ ഹർജി തീർപ്പാക്കുകയാണ്. പിന്നെന്നുള്ളത് ശ്രീ അബ്ദുൾ റഷീദ് എന്നയാളുടെ അയാളുമായി ബന്ധപ്പെട്ട ഒതല്ലൂർ, കോലിക്കര ഒതല്ലൂരുള്ള, അപ്പോൾ ആ പരാതി അദ്ദേഹം ഒരു മാനസിക പ്രശ്നമുള്ള ആളും ശാരീരിക വൈകല്യമുള്ള ആളുമൊക്കെയാണ്. വൈഫ് അയാൾ വിവാഹം കഴിച്ചിരുന്ന ഭാര്യ അയാളെ സംരക്ഷിക്കണം എന്നുള്ള നിലയ്ക്കാണ് ബന്ധുക്കളുടെ പരാതി, സഹോദരൻ ഉൾപ്പെടെയുള്ളവരുടെ പരാതി. എന്നാൽ ആ ഭാര്യ ഇരുപത് കൊല്ലം മുമ്പ് തന്നെ ഇയാളുമായിട്ടുള്ള ബന്ധമില്ലാതായിട്ടുണ്ട്.
അവർ കുട്ടികളുടെ കാര്യവും അവരുടെ കാര്യമൊക്കെ സ്വന്തം നിലയ്ക്ക് പലരുടെയും സഹായത്തിലാണ് നിർവഹിച്ചു വരുന്നത് എന്ന് എല്ലാ ഉദ്യോഗസ്ഥരും അന്വേഷണം നടത്തി. പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം കമ്മീഷൻ നിയുക്തരാക്കിയിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരും വിശദമായി അന്വേഷിച്ച് കമ്മീഷന് വിവരം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അയാളുടെ സഹോദരനും ബന്ധുക്കൾക്കും സംരക്ഷിക്കാൻ എന്തെങ്കിലും അസൗകര്യമുണ്ടെങ്കിൽ ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ട് ഇയാളെ പുനരധിവസിപ്പിക്കുന്നതിനാവശ്യമായ തീരുമാനം കൈക്കൊള്ളണം എന്നുള്ള നിലയ്ക്ക് ആ ഫയലും തീർപ്പാക്കി. പിന്നെ ഉള്ളത് പുതിയ പരാതികളുടെ ഗണത്തിൽപ്പെട്ടതാണ്. ഒരു അബ്ദുൽ സലാം ഇരുവേറ്റി, അയാളുടെ ഒരു വ്യവസായം ആരംഭിക്കുന്നതിന് പിന്നെ ഭീമമായ ഒരു തുക ഒരു ഏജന്റിന് നൽകുകയും സ്ഥാപിച്ച വ്യവസായത്തിനെ സ്ഥാപിച്ചത് നിലവാരമുള്ള മെഷീനറി അല്ല എന്നും അയാൾ കബളിപ്പിക്കപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ടാണ് കമ്മീഷന് പരാതി നൽകിയത്. അപ്പോൾ ആ പരാതിയിൽ അരീക്കോട് എസ് എച്ച് ഒയുടെ റിപ്പോർട്ട് വന്നു. എസ് ഐ നേരിട്ട് ഹാജരായി. പക്ഷേ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാതെയാണ് പരാതിക്കാരന് എതിർകക്ഷി നൽകിയ ബില്ലിൻ്റെ ജെന്യൂനിറ്റി ലഭിക്കുന്ന മുറയ്ക്ക് അനന്തര നടപടികൾ സ്വീകരിക്കുന്നു. അപ്പം എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്താണ് നല്ല നിലയിൽ അന്വേഷണം നടത്തേണ്ടത് എന്ന കമ്മീഷൻ്റെ അഭിപ്രായം പറയുകയും ഇന്ന് തന്നെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് അതിൽ തുടർ അന്വേഷണം നടത്തി പരാതിക്കാരന് നീതി ലഭ്യമാക്കണം എന്ന് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. പിന്നൊരു മറ്റൊരു പരാതി കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ ഘടകം നൽകിയതാണ്. അത് ഇപ്പോൾ കേരളത്തിൽ ഭിന്നശേഷി സാമൂഹ്യ നീതി വകുപ്പ് ഭിന്നശേഷി സംവരണം നാല് ശതമാനം സംവരണം ഏർപ്പെടുത്താനായിട്ട് നയപരമായ ഒരു തീരുമാനമെടുക്കുകയും സർക്കുലർ പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നടപ്പാക്കുമ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം സമൂഹത്തിന് രണ്ട് റൊട്ടേഷൻ ടേൺ നഷ്ടപ്പെടും. ഇരുപത്തിയാറ് എഴുപത്തിയാറ് എന്നീ രണ്ട് റൊട്ടേഷൻ ടേൺ രണ്ടവസരം നഷ്ടപ്പെടും എന്നുള്ള ഒരു പരാതിയാണ് നൽകിയിട്ടുള്ളത്. അത് ബന്ധപ്പെട്ട പൊതുഭരണ ന്യൂനപക്ഷ വകുപ്പിലേക്കും അതുപോലെ തന്നെ സാമൂഹ്യ നീതി സെക്രട്ടറിയോടും പി എസ് സി സെക്രട്ടറിയോടും റിപ്പോർട്ട് തേടിക്കൊണ്ട് കമ്മീഷൻ അതിൽ ഒന്ന് ഫയൽ ക്ലോസ് ചെയ്യുന്നില്ല, റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് തീരുമാനം കൈക്കൊള്ളുന്നതാണ് കമ്മീഷൻ. നന്ദി.
അല്ല.